സൗദിയിൽ ഇതുവരെ ശമ്പളം ലഭിച്ചില്ലേ? എങ്കിൽ പ്രതിവിധിയുണ്ട്. വിദേശ തൊഴിലാളികളുടെ അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി പുതിയ ഇൻഷുറൻസ് പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് സൗദി മാനവവിഭവശേഷി മന്ത്രാലയം. ഇൻഷുറൻസ് പ്രൊഡക്റ്റ് എന്ന പേരിൽ ആരംഭിച്ച പദ്ധതി ശമ്പളമോ മറ്റ് സർവീസ് ആനുകൂല്യങ്ങളോ ടിക്കറ്റോ ലഭിക്കാത്ത വിദേശ തൊഴിലാളികൾക്ക് ആശ്വാസമാവുന്ന ഒന്നാണ്. കഴിഞ്ഞ ദിവസമാണ് പദ്ധതി പ്രാബല്യത്തിൽ വന്നത്. സ്വകാര്യ സ്ഥാപനങ്ങളിലെ പ്രവാസി തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഒരാൾക്ക് പരമാവധി 18,500 റിയാൽ വരെയുള്ള പരിരക്ഷയാണ് ലഭിക്കുക. ശമ്പളത്തിനും സർവീസ് ആനുകൂല്യങ്ങൾക്കും 17,500 റിയാൽ വരെയും നാട്ടിലേക്കുള്ള വിമാന ടിക്കറ്റിന് 1000 റിയാൽ വരെയും ഇൻഷുറൻസിൽ നിന്നും ലഭിക്കും. നിശ്ചിത സമയത്തേക്ക് വേതനം നൽകാൻ സാധിക്കാത്തതിന്റെ പേരിൽ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടാവുമ്പോൾ തൊഴിലാളികളുടെ പ്രതിസന്ധിക്ക് പദ്ധതി പരിഹാരമാവും. രാജ്യത്തെ ഇൻഷുറൻസ് കമ്പനികൾ മുഖേനയാണ് പദ്ധതി നടപ്പാക്കുന്നത്. തൊഴിലുടമയുടെ കരാർ ലംഘനം മൂലം ബുദ്ധിമുട്ടിലാവുന്ന വിദേശ തൊഴിലാളി ഫൈനൽ എക്സിറ്റിൽ സ്വദേശത്തേക്ക് മടങ്ങിയാലും ശമ്പള കുടിശ്ശികയും സർവീസ് ആനുകൂല്യവും കൂടാതെ വിമാന ടിക്കറ്റും ഈ ഇൻഷുറൻസ് വഴി അദ്ദേഹത്തിന് ലഭിക്കും. വേതന സംരക്ഷണ നിയമവും കരാറുകളുടെ ഡോക്യുമെന്റേഷനും ഉൾപ്പെടെ തൊഴിലാളികളുടെയും തൊഴിലുടമകളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം ഏർപ്പെടുത്തിയ സംവിധാനങ്ങളുടെയും നടപടിക്രമങ്ങളുടെയും പാക്കേജിൽ ഉൾപ്പെടുന്നതാണ് ഇപ്പോൾ പ്രഖ്യാപിച്ച ഈ ഇൻഷുറൻസ് പദ്ധതിയും. ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ വിശദീകരിക്കുന്ന ഗൈഡും മന്ത്രാലയം പുറത്തിറക്കിയിട്ടുണ്ട്. മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ ഇത് ലഭ്യമാണ്.